Ee Kathayilumundoru Magic. Self help, Gopinath Muthukad. ശബ്ദം നൽകുന്നത് Babu Kuruvila. Production copyright Storytel and D C Books two thousand twenty one, a D C Books production.
അധ്യായം ഒന്ന്. ജീവിതം നിറപ്പകിട്ടുള്ള ശലഭം. മഞ്ഞുതുള്ളിയുടെ യാത്ര. സുഗന്ധക്കാറ്റ് വീശുന്ന പൂന്തോട്ടത്തിലൂടെ ഒഴുകുന്ന ഒരു കുളിരരുവി പോലെയാണ് ജീവിതം. ഒഴുകിത്തുടങ്ങിയാൽ പിന്നെ അതിന് നിലയ്ക്കാനാവില്ല. ആ ഒഴുക്ക് തുടങ്ങുന്നത് ചെറിയൊരു മഞ്ഞുകണത്തിൽ നിന്നാവും. ഒരു മഞ്ഞുകണം പർവ്വതത്തിന് മുകളിൽ നിന്ന് പുറപ്പെട്ട് അരുവിയായി പുഴയായി കടലിലെത്തിച്ചേരും വരെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. മഞ്ഞുതുള്ളി ഏറ്റവും പരിശുദ്ധമാണ്. ലോകത്ത് ഏറ്റവും പരിശുദ്ധമായ ഒന്ന്. ഒരിക്കൽ ഒരു മഞ്ഞുകണം പർവ്വതത്തിനു മുകളിൽ നിന്ന് ഒഴുകിത്തുടങ്ങി. മുന്നിൽ കാണുന്നതിനെ മുഴുവൻ അവൾ കൗതുകത്തോടെ നോക്കി. പുൽക്കൊടികളെയും പൂക്കളെയുമൊക്കെ തൊട്ടുരുമ്മി അത് ഒഴുകിക്കൊണ്ടേയിരുന്നു. ഓരോന്നിനു നേരെയും മുഖമുയർത്തിക്കൊണ്ട് ആ മഞ്ഞുതുള്ളി ചോദിച്ചു, പൂവേ, എന്തൊരു സൗരഭ്യമാണ് നിനക്ക്! കടം തരാമോ ഈ സുഗന്ധമുള്ള സൗന്ദര്യം? പിന്നെയും ഒഴുകിപ്പോയപ്പോൾ വഴിവക്കിലൊരു പുൽക്കൊടിത്തുമ്പ് കണ്ടു. അതിനോടവൾ ചോദിച്ചു, ഒരു വട്ടം തൂങ്ങിയാടട്ടെ ഞാൻ നിന്റെ കൈവിരൽ തുമ്പിൽ? തുള്ളിച്ചാടിക്കൊണ്ടുള്ള യാത്ര അവൾ തുടർന്നുകൊണ്ടേയിരുന്നു. പൂക്കളും പുൽക്കൊടിയുമൊക്കെ ആ മഞ്ഞുതുള്ളിയെ തലയാട്ടി വിളിച്ചു. അവൾ അവരോട് കുശലം പറഞ്ഞ് അവർക്ക് മുത്തം കൊടുത്ത് പിന്നെയുമൊഴുകി. കാട്ടുവഴിയും മരത്തണലും ചെളി നിറഞ്ഞ മഹാഗർത്തവും പുഴയുടെ ഒഴുക്കിന് ആക്കം കൂട്ടി. ചെളിക്കുണ്ടിന്റെ അറ്റത്ത് വന്നപ്പോൾ ആവേശത്തോടെ അവൾ ആ ആഴത്തിലേക്ക് നോക്കി. സർവമാലിന്യങ്ങളും ഉള്ളിലൊളിപ്പിച്ച നുരഞ്ഞു പൊന്തുന്ന ചെളിക്കുണ്ട് അവളെ പ്രലോഭിപ്പിച്ചു. ചെളിപ്പരപ്പിലെ വലിയ കുമിളകൾക്കു മുകളിൽ ചാടിക്കളിക്കാൻ അവളുടെ മനസ്സും തുടിച്ചു. ഒരു ഉന്മാദ നൃത്തത്തിലെന്ന പോലെ അവൾ കാൽ വഴുതി അതിനുള്ളിലേക്ക് വീണു. മുങ്ങിയും പൊങ്ങിയും കുറേ നേരം അവൾ ആ മലിനമഹായാത്ര ആസ്വദിച്ചു. പവിഴം പോലെ പരിശുദ്ധയായിരുന്ന അവൾ ഒരു ചെളിവെള്ളത്തുള്ളിയായി മാറി. എങ്കിലും അവൾ ഒഴുകിക്കൊണ്ടേയിരുന്നു. പുഴയിൽ മഴ പെയ്തൊഴിഞ്ഞൊരു നേരത്ത് കരയിലെ മരത്തിന്റെ ഇലത്തുമ്പത്ത് ഇളവയിൽ തട്ടിത്തിളങ്ങുന്ന ഒരു വെള്ളത്തുള്ളിയെ കണ്ടപ്പോൾ അവൾ ചോദിച്ചു, എത്ര സുന്ദരിയാണ് നീ!
തിളക്കമാർന്ന പരിശുദ്ധിയോടെ ഇപ്പോഴും എപ്പോഴും ഇങ്ങനെ നിൽക്കാൻ നിനക്ക് എങ്ങനെ സാധിക്കുന്നു? ആ വെള്ളത്തുള്ളി പറഞ്ഞു, ഓർക്കുന്നുണ്ടോ, ഒരിക്കൽ നീയും എന്നെപ്പോലെ പരിശുദ്ധയായിരുന്നു. ആദ്യം നീ പൂക്കളോടും പുൽക്കൊടികളോടും കൂട്ടുകൂടി. പിന്നെ വളരാൻ തുടങ്ങിയപ്പോൾ പുറം കാഴ്ചകൾ കണ്ട് മനസ്സ് തെറ്റിയ നീ പല വഴികളിലൂടെ യാത്ര ചെയ്തു. ഒരിക്കൽ നീ മുങ്ങിത്താഴ്ന്ന ചെളിക്കുണ്ടാണ് നിന്റെ തേജസ് കവർന്നെടുത്തത്. പഴയതുപോലെ പരിശുദ്ധയാകുവാൻ തിരിച്ചു പോകുക മാത്രമേ വഴിയുള്ളൂ. അതാകട്ടെ അസാധ്യമാണ് താനും. ഇതാണ് നമ്മുടെ ജീവിതം. നന്മയിലൂടെ ഒഴുകിത്തീർക്കേണ്ടതാണത്. ചുറ്റുപാടിലെ ഭൂരിഭാഗം കാഴ്ചകളും ഒരുപക്ഷെ നമ്മെ ചീത്തക്കാര്യങ്ങളിലേക്ക് വലിച്ചടിപ്പിച്ചുവെന്നു വരും. അതിനകത്തൊന്നും കുടുങ്ങിപ്പോകാതെ ശരികളിലൂടെ മാത്രം സഞ്ചരിക്കുവാൻ ഇച്ഛാശക്തി വേണം. കൃത്യമായ ലക്ഷ്യബോധം വേണം. ദൃഢമായ മനസ്സ് വേണം. മായാജാല പ്രണയം. ഇന്ദ്രജാല ലോകത്തോട് ഇത്രമാത്രം പ്രണയമില്ലായിരുന്നെങ്കിൽ ചെളിക്കുണ്ടിലേക്ക് ഞാനും വീണുപോയേനെ. മഞ്ചേരി എൻ എസ് എസ് കോളേജിൽ നിന്നും ബിരുദ പഠനം പൂർത്തിയാക്കിയതോടെ ഒരു മാജിക് ട്രൂപ്പുണ്ടാക്കി പൂർണ്ണമായും ജാലവിദ്യാരംഗത്തേക്കിറങ്ങിത്തിരിക്കാൻ ഞാൻ തീരുമാനമെടുത്തിരുന്നു. നാട്ടിലെ കൂട്ടുകാരെ പാട്ടിൽ പിടിച്ചും അറിയാവുന്ന മാജിക് ഉപകരണങ്ങൾ സ്വരുക്കൂട്ടിയും ഞാൻ അങ്കത്തിനിറങ്ങാൻ തീരുമാനിച്ചു. വല്ലപ്പോഴുമൊരിക്കൽ വിരുന്നുകാരെ പോലെയെത്തി കേരളത്തിലെ പ്രധാന പട്ടണങ്ങളിൽ മാത്രം ചുറ്റിയടിക്കുന്ന കൽക്കത്തക്കാരനായ പി സി സർക്കാരാണ് അക്കാലത്ത് മലയാളികളുടെ മനം മയക്കിയ മായാജാലക്കാരൻ. പണ്ട് എപ്പോഴൊക്കെയോ ഗോഗിയ പാഷയും മറ്റു ചില സായിപ്പന്മാരുമൊക്കെ കോഴിക്കോട്ടും കൊച്ചിയിലും കൊഴുത്ത പരിപാടികൾ നടത്തിയതായി പറഞ്ഞുകേട്ടിട്ടുണ്ട്.
Sample complete. Ready to continue?